സംവിധായകൻ സനൽകുമാർ ശശിധരനെതിരായ പരാതിയിൽ നടപടി കടുപ്പിച്ച് പോലീസ്. വിദേശത്തുള്ള സനൽകുമാറിനെ നാട്ടിലെത്തിക്കാൻ കോൺസുലേറ്റിനെ സമീപിക്കും. സനലിനെതിരെ ലുക്കൌട്ട് നോട്ടീസ് ഉടൻ പുറത്തിറക്കും. കേസിൽ നടിയുടെ മൊഴി അന്വേഷണ സംഘം ഉടൻ രേഖപ്പെടുത്തും. താൻ പുറത്തുവിട്ട ശബ്ദരേഖയിലെ ശബ്ദം തന്റേതല്ലെങ്കിൽ നടി നിഷേധിക്കട്ടെ എന്ന് സംവിധായകൻ സനൽകുമാർ പറഞ്ഞു. രണ്ടു വർഷമായി നടിയുമായി രാത്രിയും പകലും നിരന്തരം സംസാരിക്കാറുണ്ട്. നടിക്കും മകൾക്കും ജീവന് ഭീഷണിയുണ്ടെന്ന് നടി തന്നെയാണ് തന്നോട് പറഞ്ഞത്. മറ്റാരോ ആണ് ഇപ്പോൾ കേസ് കൊടുത്തിരിക്കുന്നതെന്നും സനൽകുമാർ ശശിധരൻ അമേരിക്കയിൽ നിന്നും ന്യൂസ് എയ്റ്റീനോട് പ്രതികരിച്ചു.
ഞാൻ പറയുന്നു ഇത് അന്ന് ഞാൻ പറയുമ്പോ ഇതല്ലേ പറയേണ്ടത്, ഇത് ഞാനല്ല എന്ന് പറയേണ്ടത്. അത് ഫസ്റ്റ് ഇൻസ്റ്റൻസിൽ പറയണ്ടേ? കേസ് കൊടുക്കുന്നത് ഈ ഇത്ര ദിവസം പത്ത് ദിവസത്തോളം ആയതിനു ശേഷം ഇത് പൊതുസമൂഹം ചർച്ച ചെയ്യും എന്നുള്ളൊരവസ്ഥ വന്നപ്പോ പൊതുസമൂഹത്തോട് സംസാരിക്കേണ്ടി വരുന്ന ഒരു നിർബന്ധിതമായ ഒരു അവസ്ഥ വന്നാൽ അത് സത്യങ്ങൾ പുറത്തു വരും എന്നുള്ളത് കൊണ്ട് അവരെ സംസാരിക്കാതിരിക്കാൻ വേണ്ടി ഇങ്ങനെ ഒരു കേസ് ഉണ്ടാക്കി അടക്കുകയാണ് ചെയ്യുന്നത്, അല്ല വേറൊന്നുമല്ല. ഇതുവരെ നേരിട്ട് ഇതുവരെ നേരിട്ട് എന്നോട് സംസാരിക്കാൻ കഴിഞ്ഞിട്ടില്ല ഒഫീഷ്യൽ കോണ്ടാക്റ്റിൽ നിന്ന്. അത് അവർ പറയുന്നതിന്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് ലോകത്ത് സനൽകുമാർ ശശിധരൻ എന്ന് പറയുന്ന ഒരാളില്ല, അങ്ങനെ ഉണ്ട് എന്ന് അറിഞ്ഞാൽ ജീവിച്ചിരിക്കില്ല എന്നാണ് എന്നോട് പറഞ്ഞത്. എനിക്ക് കേരളത്തിൽ നിൽക്കാൻ പറ്റാത്ത അവസ്ഥ കൊണ്ടാണല്ലോ ഞാൻ നാടുവിടേണ്ടി വന്നത്. അപ്പൊ അങ്ങനെയുള്ള ഒരാളിനോട് നാട്ടിലോട്ട് വരുമോ, ഇങ്ങനെ ഒരു കള്ളക്കേസ് വീണ്ടും നേരിടുമോ എന്ന് നിങ്ങൾ ചോദിക്കുന്നതിൽ എന്താണ് അർത്ഥമുള്ളത്? കൂലിപ്പണിയെടുത്ത് ജീവിക്കുകയാണ്.
സനൽകുമാർ ശശിധരന്റെ പ്രതികരണമാണ് കേട്ടത്. നവമി ദിനേശ് വിവരങ്ങൾ പങ്കുവെക്കുക. നവമി, ഇത് കുറെ നാളായി ഇങ്ങനെ അന്തരീക്ഷത്തിലുള്ള ഒരു സംഭവമാണ്. പക്ഷേ നടി കൃത്യമായി ഈ വിഷയത്തിൽ ഒരു പ്രതികരണം അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. അവർ നിയമവഴിയിലാണ് എന്ന് മനസ്സിലാകുന്നുണ്ട്. പക്ഷേ നടിയുടെ പേരെടുത്ത് പറഞ്ഞു തന്നെ പലപ്പോഴും സനൽകുമാർ ശശിധരന്റെ പോസ്റ്റുകളും ഇതുപോലത്തെ ടെലിബൈറ്റുകളും ഒക്കെ നമുക്ക് ലഭിക്കാറുണ്ട് താനും. എന്താണിപ്പോൾ പോലീസ് ഈ വിഷയത്തിൽ സ്വീകരിച്ചിരിക്കുന്ന നടപടി?
രഞ്ജിത്ത്, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലായിരുന്നു ആദ്യമായി നടി സനൽകുമാർ ശശിധരനെതിരെ പരാതി നൽകിയത്. ആ പരാതിയിൽ പറയുന്നത് പ്രണയാഭ്യർത്ഥന നിരസിച്ചതിനെ തുടർന്ന് പിന്നാലെ നടന്ന് ശല്യം ചെയ്യുന്നു എന്നത് എന്നതായിരുന്നു. അതിൽ ഈ സനൽകുമാർ ശശിധരൻ അന്നും ഫേസ്ബുക്കിലൂടെ ഈ നടിയെ അപകീർത്തിപരമായിട്ടുള്ള ചില പരാമർശങ്ങൾ അല്ലെങ്കിൽ തന്റെ പ്രണയത്തെ നിരസിച്ചതിന്റെ ഒരു വിരോധമെന്നോണം പല കാര്യങ്ങളുമൊക്കെ അന്നും ഫേസ്ബുക്കിൽ കുറിച്ചിരുന്നു. പിന്നാലെ ഈ പരാതി കേസെടുത്ത ദിവസം തന്നെ സനൽകുമാറിനെ തിരുവനന്തപുരത്ത് നിന്ന് അറസ്റ്റ് ചെയ്യുകയും പിന്നീട് ആലുവ മജിസ്ട്രേറ്റിലാണ് ജാമ്യം കിട്ടി പുറത്തു പോയത്. ശേഷം മൂന്ന് വർഷങ്ങൾക്ക് ശേഷം വീണ്ടും ഒരു പരാതി, വീണ്ടും ഒരു ഒരു വെളിപ്പെടുത്തൽ അല്ലെങ്കിൽ ഒരു പ്രതികരണവുമായി സനൽകുമാർ എത്തുകയാണ്. അതും ഈ നടിക്കെതിരെ തന്നെയാണ് പറയുന്നത്, ഇവരുടെ പ്രണയബന്ധത്തെ കുറിച്ച് തന്നെയാണ്. പക്ഷെ നടി ഇതുവരേക്കും ഇതിലൊരു പ്രതികരണവുമായി എത്തിയിട്ടില്ല. ഇവരുടേതെന്ന് പറയുന്ന, ഇവർ പരസ്പരം നടത്തിയെന്ന് പറയുന്ന ഒരു ഓഡിയോ സന്ദേശമടക്കം ഈ ഫേസ്ബുക്കിലൂടെ പുറത്തു വിട്ടിട്ടുണ്ട്. പക്ഷെ അത് കേൾക്കുമ്പോൾ അതിൽ നമുക്ക് ഈ നടി തന്നെയാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന വളരെ പ്രശസ്തയായിട്ടുള്ള ഒരു നടി തന്നെയാണ്. ഇവരെ ഇവരെ ഇവരെയും ഇവരെ കുറിച്ചുള്ള ഇവരുടെ ശബ്ദവും ഒക്കെ നമുക്ക് കൃത്യമായി അറിയാം. പിന്നെ എങ്ങനെയാണ് ഈ നടിയാണ് ആ ശബ്ദത്തിലുള്ളതെന്ന് നമുക്ക് ഉറപ്പിക്കാൻ കഴിയില്ല. ഈ ഈ പോസ്റ്റിന് താഴെ വരുന്ന കമന്റുകൾ അല്ലെങ്കിൽ ഈ വാർത്തയ്ക്ക് പിന്നാലെ വരുന്ന കമന്റുകളെല്ലാം അത്തരത്തിൽ തന്നെയാണ്. ആർക്കും ഈ നടിയാണ് അതെന്ന് തിരിച്ചറിയാൻ പറ്റുന്നില്ല. അതൊരു വ്യാജമാണോ എന്നൊരു സംശയമുണ്ട്. പക്ഷേ സനൽകുമാർ പറയുന്നത് ആ ഓഡിയോ വ്യാജമാണെങ്കിൽ അത് ആ നടി തന്നെ വന്ന് പറയട്ടെ, ശബ്ദം മാറ്റിയാണ് തന്നോട് സംസാരിക്കുന്നത്, രാത്രിയും പകലുമൊക്കെ ഞങ്ങൾ സംസാരിക്കാറുണ്ടായിരുന്നു. ഈ നടി തങ്ങൾ തമ്മിൽ തമ്മിലുള്ള ബന്ധം അത് പുറം ലോകത്തെ അറിയിക്കാത്തത്, അങ്ങനെ അറിയിച്ചു കഴിഞ്ഞാൽ തനിക്കും തന്റെ മകൾക്കും, അതായത് ഈ നടിക്കും നടിയുടെ മകൾക്കും ജീവന് ഭീഷണിയുണ്ടെന്ന് ഭയന്നുകൊണ്ടാണ് ഇത് വെളിപ്പെടുത്താതിരിക്കുന്നത്. ഈ പൊതുസമൂഹം ഇത് അറിയണം, നടിയുടെ ജീവന് ഭീഷണിയുണ്ടെന്നൊക്കെയാണ് ഈ സനൽകുമാർ പറയുന്നത്. എന്താണ് ഇതുകൊണ്ട് ഇയാൾ ഉദ്ദേശിക്കുന്നതെന്ന് ഇപ്പോഴും വ്യക്തമായിട്ടില്ല. അടിക്കടി ഒരാഴ്ചയോളമായി നടിയെ നടിയുടെ പേരും നടിയെ ടാഗ് ചെയ്തുകൊണ്ട് ഫോട്ടോ അടക്കം നൽകിക്കൊണ്ടാണ് ഈ പോസ്റ്റുകൾ ഇടുന്നത്. അടിക്കടിയാണ് ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുന്നത്. ഇതിനെ തുടർന്നാണ് നടി പരാതിയുമായി പോലീസിനെ സമീപിച്ചത്. ഇന്നലെ രാത്രിയാണ് എളമക്കര പോലീസിൽ പരാതി നൽകിയത്. ബി എൻ എസിലെ ഗുരുതരമായിട്ടുള്ള വകുപ്പുകൾ, സ്ത്രീത്വത്തെ അപമാനിക്കുക, പുറകെ നടന്ന് ശല്യം ചെയ്യുക അടക്കമുള്ള ഗുരുതര വകുപ്പുകൾ ചുമത്തിയാണ് പോലീസ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. പോലീസുമായി അന്വേഷണ സംഘവുമായി ബന്ധപ്പെട്ടപ്പോൾ നമുക്ക് അറിയാൻ സാധിക്കുന്നത് ഈ സനൽകുമാർ ശശിധരൻ അമേരിക്കയിലാണ്. അതുകൊണ്ട് എത്രയും വേഗം കേരളത്തിലേക്ക് എത്തിക്കുക, ഇന്ത്യയിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ആദ്യഘട്ട നടപടി. അതിന്റെ ഭാഗമായി കോൺസുലേറ്റിനെ സമീപിക്കാൻ ഒരുങ്ങുകയാണ്. നടിയുടെ പരാതി ഒപ്പം മറ്റ് തെളിവുകളുമൊക്കെ കോൺസുലേറ്റിന് അയച്ചു കൊടുത്ത് ഇയാളെ എത്രയും വേഗം നാട്ടിലേക്ക് എത്തിക്കാനുള്ള നടപടികൾ സ്വീകരിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെയാണ് ലുക്കൌട്ട് നോട്ടീസ് ഇപ്പോൾ ഇന്ത്യയിലേക്ക് എത്തിയാൽ രക്ഷപ്പെടാനുള്ള സാധ്യത ഉള്ളത് കൊണ്ട് ലുക്കൌട്ട് നോട്ടീസും പുറപ്പെടുവിക്കാൻ അന്വേഷണ സംഘം തീരുമാനിച്ചിട്ടുണ്ട്. അതോടൊപ്പം നടിയുടെ സുഹൃത്തുക്കൾ ആരെങ്കിലും അമേരിക്കയിലുണ്ടെങ്കിൽ അവിടെയും ഒരു പരാതി നൽകണമെന്ന് പോലീസ് നിർദ്ദേശിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും സനൽകുമാർ ശശിധരനെ പൂട്ടാനുള്ളൊരു നടപടികളിലേക്ക് തന്നെയാണ് പോലീസ് കടന്നിരിക്കുന്നത്. ആദ്യം ഈ കുറ്റം ആവർത്തിക്കുന്നു, ആദ്യത്തെ കുറ്റത്തിന് തക്കതായിട്ടുള്ള ശിക്ഷ നൽകുന്നു, പക്ഷെ വീണ്ടും അത് ആവർത്തിക്കുന്നു എന്നുണ്ടെങ്കിൽ നിയമത്തെ ഭയമില്ലാത്തത് കൊണ്ടല്ലേ എന്നുള്ളൊരു ചോദ്യമാണ് പോലീസ് ഉന്നയിക്കുന്നത്. അതുകൊണ്ട് തന്നെ കടുത്ത നടപടികളുമായി മുന്നോട്ട് പോകാനാണ് അന്വേഷണ സംഘം തീരുമാനിച്ചിരിക്കുന്നത്. നമുക്കറിയാം, ബോബി ചെമ്മണ്ണൂരിനെതിരായിട്ടുള്ള പരാതിയിലൊക്കെ കടുത്ത നടപടികളായിരുന്നു പോലീസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായതും പിന്നീട് കോടതിയിൽ നിന്നും ഉണ്ടായ വിമർശനങ്ങളൊക്കെ. ആ ഒരു സാഹചര്യത്തിൽ തന്നെ ഗുരുതരമായിട്ടുള്ള വകുപ്പുകൾ ചുമത്തി ജാമ്യമില്ല കുറ്റം ചുമത്തി ഇങ്ങനെ പരസ്യമായി അപമാനിക്കുന്നത് നടപടിയെടുക്കാനാണ് പോലീസും തീരുമാനിച്ചിരിക്കുന്നത്. പക്ഷെ നടി ഇതുവരെയും പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല. അത് പ്രതികരിക്കണമെന്ന് നിർബന്ധവുമില്ല. ചിലപ്പോൾ അവർ ഈ പരാതിയുമായി മുന്നോട്ട് പോകാനായിരിക്കും തീരുമാനിച്ചിരിക്കുന്നത്. പരാതി പിൻവലിക്കുന്ന ഒന്നും സാഹചര്യം ഒന്നും നമ്മുടെ മുന്നിലില്ല. പരാതിയുമായി മുന്നോട്ട് പോകും. ഒപ്പം ആവശ്യമെങ്കിൽ പോലീസ് ആവശ്യപ്പെട്ടത് പ്രകാരം ഉടൻ മൊഴി താൻ നൽകുമെന്ന് കൂടി നടി പറയുന്നുണ്ട്. സനൽകുമാർ പറയുന്നത് ആദ്യത്തെ കേസിൽ, ആദ്യം നൽകിയ കേസിൽ മൊഴി നൽകാൻ നടി തയ്യാറായിരുന്നില്ല. ഒപ്പം ഇതിന്റെ കുറ്റപത്രം പോലും സമർപ്പിക്കാത്ത, അല്ലെങ്കിൽ ഇതിൽ കോടതിയിൽ പോലും എത്താത്തൊരു സാഹചര്യത്തിൽ വീണ്ടും അതൊരു അത് കള്ളക്കേസ്, അല്ലെങ്കിൽ ഈ നടി തന്നെയാണോ ഈ പരാതി കൊടുത്തതെന്ന് തനിക്ക് വ്യക്തമായിട്ടില്ല എന്നുകൂടി സനൽകുമാർ ആവർത്തിക്കുന്നുണ്ട്.
ശരി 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 നവമി ദിനേശാണ് വിവരങ്ങൾ പങ്കുവച്ചുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ആ വിഷയം അങ്ങനെ കത്തി നിൽക്കുകയാണ്.